ബേബിയുടെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും സ്റ്റേജിന്റെ സൈഡിലായിട്ട് 1 മന്തുള്ള ഫോട്ടോ, 2 മന്തുള്ള ഫോട്ടോ, അങ്ങനെ ഒരു സീരീസ് ആയിട്ട് 12 മാസത്തിലുള്ള ഫോട്ടോസ് വെച്ചിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അത് ഈ ഒരു 12 മാസത്തെ ഫോട്ടോ ഒരേ രീതിയിൽ അങ്ങനെ കിടത്തിയിട്ട് എടുത്തിട്ട് വെക്കുന്നവരുണ്ട്. ഒന്നാം മാസത്തിൽ ഇങ്ങനെയാണ്, രണ്ടാം മാസത്തിൽ ഇങ്ങനെ, മൂന്നാം മാസത്തിൽ ഇങ്ങനെയാണ്. പക്ഷെ അത് ബേബിയുടെ വളർച്ച കാണിക്കും സ്വാഭാവികമായിട്ട്, ഓക്കെ. അതല്ലാതെ നമ്മളിപ്പോൾ ഓരോ ബേബിയുടെ മൈൽ സ്റ്റോൺസ് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ഒന്നാം മാസത്തിൽ രണ്ടാം മാസത്തിലൊക്കെ ബേബി ഇങ്ങനെ കിടന്നിട്ട് തന്നെയുള്ളത്, മൂന്നാം മാസത്തിലേക്ക് എത്തുമ്പോൾ ഒന്നിങ്ങനെ തിരിഞ്ഞ് കിടക്കുന്നത്, 4-5 മാസത്തിലൊക്കെ ആകുമ്പോൾ പതുക്കെ ഇങ്ങനെ കൈയും കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിന്നെ ഒരു 5-6 മാസത്തിലൊക്കെ ആകുമ്പോൾ അങ്ങനെ മൂവ് ചെയ്തിട്ട് തന്നെ പിന്നെ മുട്ടുകുത്തിയിട്ട് മൂവ് ചെയ്യുന്നത്, പിന്നെ അടുത്ത സ്റ്റേജിൽ അവൻ ഒന്ന് ഇരിക്കാൻ പഠിക്കുന്നത്, പിന്നെ കുറച്ച് 2 മാസം കൂടി കഴിയുമ്പോൾ അവൻ പിടിച്ച് നിൽക്കുന്നത്, അത്തരത്തിലുള്ള ഫോട്ടോസ് എടുക്കാൻ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ എല്ലാ ഫോട്ടോസും നിങ്ങളിങ്ങനെ കിടന്നിട്ട് തന്നെ ബേബി കിടന്നിട്ട് തന്നെയുള്ള ഫോട്ടോസ് എടുക്കുന്നതിന് പകരം അവൻ്റെ മൈൽ സ്റ്റോൺസ് എന്ന് ഉദ്ദേശിക്കുന്ന ശരിക്കും ഈ ഒരു പാർട്ട് ഇങ്ങനെ കിടക്കുന്നത്, പിന്നെ അതിനുശേഷം എണീച്ച് നടക്കുന്നത് വരെയുള്ള ഓരോരോ സ്റ്റേജസ്, അവന് ഇത്ര മാസത്തിൽ ഇങ്ങനെ ചെയ്തു എന്നുള്ള ആ ഒരു പടം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഓരോ മാസത്തിലുള്ള ബേബിയിലെ ഡെവലപ്മെന്റ് കാര്യങ്ങളൊക്കെ. അത്തരത്തിലായിരിക്കണം നമ്മൾ ആ സീരീസ് എടുക്കേണ്ടത്. ആ രീതിയിൽ എങ്ങനെയൊക്കെ നമുക്കത് എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒരു സീരീസ് ഓഫ് ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് നോക്കുമ്പോൾ അവൻ ഇത്ര മാസത്തിൽ ഇതൊക്കെ ചെയ്തു എന്നുള്ള ഫോട്ടോസ് ഭാവിയിൽ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിന്റെ സൈഡിലായിട്ട് നമ്മൾ വെക്കുമ്പോഴുള്ള അത്ര അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ് നമ്മളെ മൈൻഡിൽ ഉണ്ടാവേണ്ടത്. ഇന്നേ സ്റ്റേജിൽ ഇന്നേ മാസത്തിൽ നമ്മുടെ ബേബി ഏത് സ്റ്റേജിലെത്തി, അപ്പോൾ അതിന് കണക്കായിട്ട് ആറാം മാസത്തിലുള്ള ആ പടമായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ആറാം മാസത്തിൽ നിങ്ങൾ വെറുതെ കൊച്ചിനെ കയ്യിലെടുത്തിട്ട് ഫോട്ടോസ് എടുക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള എണീച്ച് നിൽക്കുന്നത് 12-ാം മാസത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ 11-ാം മാസത്തിലെത്തുമ്പോൾ അവൻ എണീച്ച് നിന്നു അല്ലെങ്കിൽ പിടിച്ച് നിന്നു എന്നുള്ള ആ ഒരു ഫോട്ടോ നമുക്ക് ഭാവിയിൽ കാണുമ്പോൾ അത് നമ്മളോട് ഫോട്ടോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതായിരിക്കണം മൈൽ സ്റ്റോൺ ഫോട്ടോസിന്റെ ഉദ്ദേശം. ഫോട്ടോ എടുക്കുമ്പോൾ ഇപ്പോൾ ന്യൂ ബോണിൻ്റെ ഒരു സ്റ്റേജ്, അതായത് 1 തൊട്ടിട്ട് 25 ദിവസം വരെയുള്ള ആ ഒരു സ്റ്റേജിലാണ് ബേബിയെങ്കിൽ നോർമലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് ഈ തൊട്ടില് അല്ലെ ബേബിയുടെ ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ. ആ ഒരു സ്റ്റേജിൽ ബേബി അത്യാവശ്യം 1-2 മാസമൊക്കെ അത്യാവശ്യം അനങ്ങാണ്ട് കിടന്നിട്ടുണ്ടാവും. ഒന്ന് സുഖമായിട്ട് നമുക്ക് അത്യാവശ്യം ലൈറ്റുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ ഒരു തൊട്ടിൽ വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബേബി കിടക്കുന്നത് അത്യാവശ്യം ജനലിനോടൊക്കെ ചേർത്തിട്ട് കിടക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലാങ്കറ്റ്, നല്ല വൃത്തിയുള്ള ഒരു ഫ്ലഫി ആയിട്ടുള്ള ഒരു ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ നല്ല രീതിയിൽ കിടത്തി ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ച് ബേബിയുടെ പൊസിഷൻ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പൊസിഷനിൽ നിൽക്കുമ്പോൾ നല്ല പടം എടുക്കാം. അതിന് ലൈറ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമുക്ക് അത്യാവശ്യം വെയിൽ പുറത്തുനിന്നുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ഫ്രെയിമിൽ ഉണ്ട് എന്നുള്ള രീതി ഉറപ്പാക്കിയിട്ട് നമ്മൾ പടം എടുക്കുക. അപ്പോൾ നമുക്ക് ഇടക്ക് ബേബി ഉറക്കത്തിൽ ചിരിക്കുന്ന പടം അതൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
ഒരു 1 തൊട്ടിട്ട് 3 മാസം, 3 മാസമൊക്കെ എത്തുമ്പോൾ എന്തായാലും ആള് ഇച്ചിരി കൈയും കാലൊക്കെ നന്നായിട്ട് ഇട്ടിട്ട് എളുക്കും, നമ്മളെ നോക്കിയിട്ട് ചിരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനിടക്ക് കാലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിനിടക്ക് കുറച്ചൊന്ന് ടയർഡാകുമ്പോൾ ഒരു 10-15 സെക്കൻഡ് ആളിങ്ങനെ ഒന്ന് ക്യൂട്ടായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ആ ഒരു മൊമെൻ്റ് ഒക്കെ നോക്കിയിട്ട് ഇതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ലൈറ്റുള്ള ഏരിയ നോക്കിയിട്ട് അത്യാവശ്യം ലൈറ്റ് ആൻഡ് ഷെയ്ഡുള്ള ഏരിയ ആണ് നമുക്ക് ഈ ജനലിലൊക്കെ ചേർന്നിട്ട് കിട്ടുക. ഈ സൈഡിൽ നിന്ന് ലൈറ്റ് വരികയാണെങ്കിൽ ഈ സൈഡ് കുറച്ച് ഡാർക്ക് ആയിരിക്കും. അപ്പോൾ പടത്തിന് കുറച്ചുകൂടി ഒരു ഡെപ്ത് ഫീൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ചുമ്മാ ഒരു ബ്ലാങ്കറ്റിലൊക്കെ ഒരു ബന്ധവുമില്ലാണ്ട് വെറുതെ കിടത്തിയിട്ട് അല്ലെങ്കിൽ വെറുതെ ഒരാൾ പിടിക്കുന്ന എടുത്തിട്ട് ഒരു ഗുണമുണ്ടാവില്ല. പിന്നെ നിങ്ങൾക്കത് നോക്കിയാലും അതിനകത്തൊരു ആർട്ട് ഫീൽ ചെയ്യില്ല. നമുക്കൊരു ആർട്ട്, ഒരു ക്രിയേറ്റിവിറ്റി ഒക്കെ ഒരു ബേബി പടമായിട്ട് ഒരു ഫീൽ ചെയ്യണ്ടെങ്കിൽ നമ്മളത് കുറച്ചുകൂടി ഒന്ന് ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഒരു 4, 5, 6 ആ ഒരു സ്റ്റേജിലൊക്കെ എത്തുമ്പോൾ ആള് ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നതൊക്കെ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമ്മൾ ബെഡിൽ നിന്ന് എടുക്കുന്നതായിരിക്കും ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അധികം താഴ്ന്നു പോകേണ്ട ആവശ്യമില്ല. നിലത്ത് കിടത്തുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അധികം താഴ്ന്നു പോകണം. ബെഡ് കിടത്തിയിട്ട് നല്ലൊരു ബ്ലാങ്കറ്റിൽ നമ്മൾ ബേബീനെ കിടത്തി അതിന് കണക്കായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇതേപോലെ വല്ല വൈറ്റ് ഫ്ലഫി ആയിട്ടുള്ള മാറ്റോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ചുമരോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരിഞ്ഞ് കിടക്കുന്ന കമിഴ്ന്ന് കിടക്കുന്ന ഫോട്ടോസും കാണാൻ നല്ല രസമുണ്ടാവും. അത്യാവശ്യം ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് അല്ലെങ്കിൽ ബേബി എണീച്ച് നിൽക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതൊക്കെ ആ ഒരു ഫ്രെയിമിൽ കാണുമ്പോൾ നല്ല രസമുണ്ടാവും. അതിൻ്റെയും കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുക. ഈ ഒരു 4 മാസം, 5 മാസം, 6 മാസമൊക്കെ എത്തിയിട്ട് പിന്നെ ഒരു 7 മാസമൊക്കെ എത്തുമ്പോൾ ആൾ പതുക്കെ എണീച്ചിട്ട് ഇരിക്കാൻ നോക്കും. ആ ഒരു എണീച്ച് ഇരിക്കുന്ന ആ ഒരു ടൈമിൽ ബെറ്റർ എന്ന് വെച്ചാൽ നിലത്ത് തന്നെ ഇപ്പോൾ നമുക്കൊരു ബേബി മാറ്റ് ഉണ്ടെന്ന് ചോദിക്കും. ബേബി മാറ്റ് ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും നല്ല ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ബേബി മാറ്റ് അധികം ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ബേബി മാറ്റ്, അത്യാവശ്യം ഒരു വൈറ്റ് കളറായിട്ടുള്ള അല്ലെങ്കിൽ റിഫ്ലക്ട് ചെയ്യുന്ന വൈറ്റ് കളറിലാകുമ്പോൾ നമുക്ക് ലൈറ്റ് റിഫ്ലക്ട് ചെയ്യും. നിങ്ങളിപ്പോൾ ഇരുന്നിട്ടുള്ള സ്റ്റേജിൽ ആകുമ്പോൾ പടം എടുക്കുന്നത് ഇങ്ങനെ ടോപ്പ് ആംഗിളിൽ നിന്ന് എടുക്കുന്നത് ഒഴിവാക്കുക. അതെന്ന് വെച്ചാൽ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ആംഗിളിൽ നിന്ന് എടുക്കുന്നത് ഒഴിവാക്കുക. അത് ചില പോയിന്റിൽ രസമുണ്ടാവും. ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർക്ക് എടുക്കുമ്പോൾ രസമുണ്ടാവും. പക്ഷെ മൊബൈലിൽ നമ്മൾ അത്തരം പടങ്ങൾ എടുക്കുമ്പോൾ ഒരു മെന ഉണ്ടാവില്ല. അപ്പം അതിനകത്തായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കിട്ടത്തക്ക രീതിയിൽ ഇരുത്തിയിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റേജിൽ ഒരു 7-7-ാം മാസത്തിലൊക്കെ നന്നായിട്ട് ബെറ്റർ കിട്ടും. പിന്നെ ഒരു 8-ാം മാസത്തിലൊക്കെ എത്തുമ്പോൾ ആളിങ്ങനെ മുട്ടുകുത്തിയിട്ട് നടക്കുന്ന സ്റ്റേജിലൊക്കെ ആണെങ്കിൽ എന്തായാലും ബെഡിലേക്ക് എടുത്തിട്ട് എടുക്കുന്നത് റിസ്ക്കാണ്. നമ്മൾ എടുത്തിട്ട് നമ്മൾ കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്ക് ചിലപ്പോൾ വാവ പുറത്തേക്ക് ചാടുകയായിട്ട് ഓടി വരും, അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് തന്നെ വീണ്ടും ഓടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മിക്കവാറും നമുക്ക് തറയിൽ തന്നെ ആയിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടുക. ഇപ്പോൾ ഒരേ ഫ്രെയിമിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. കൃത്യമായിട്ട് ബേബിയുടെ പടം എടുക്കാൻ വേണ്ടിയിട്ട് ബെഡ്റൂമിൽ ഇന്നേ സ്പേസിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോ മാസവും ഇവിടെ നിന്ന് തന്നെ എടുക്കാം. ഓരോ മാസവും നമുക്ക് ബേബി ഇപ്പോൾ വൺ മന്ത് ആണെങ്കിൽ ഒരു ടീപ്പോയ് വെച്ചിട്ട് നമുക്ക് അവിടെ കിടത്തിയിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത്, ഇപ്പോൾ ബേബി ഗേൾ ആണെങ്കിൽ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ബേബി ബോയ് ആണെങ്കിൽ അവന് വേണ്ട പ്രോപ്സ് കാര്യങ്ങൾ, അവന്റെ ഡ്രസ്സോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ടോയോ കാര്യങ്ങളോ വെച്ചിട്ട് അത് സെറ്റ് ചെയ്തെടുക്കാം. ഒരേ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട് 12 പടവും. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കാണുമ്പോൾ ആ 12 പടവും ഒരു ബന്ധമുണ്ട്, ഒരു കണക്ഷൻ ഉണ്ട്, ഒരേ സ്ഥലത്ത് നിന്ന് എടുത്തതാണ്. അപ്പോൾ ബേബിയുടെ സ്റ്റേജസ്, അവന്റെ മൈൽ സ്റ്റോൺസ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മളിപ്പോൾ സ്റ്റുഡിയോയിൽ പോയിട്ട് എടുക്കുന്നതിൽ ഒന്നെങ്കിലും 3 മന്ത്സ് അല്ലെങ്കിൽ 6 മന്ത്സ് അല്ലെങ്കിൽ 1 ഇയർ ന്യൂ ബോൺ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ തന്നെ എടുക്കണം. നമ്മൾ തന്നെ എടുത്തിട്ട് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വീഡിയോയും കൂടി അതിന്റെ കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇച്ചിരി വീഡിയോയും കൂടി നമ്മൾ എടുത്ത് വെക്കുക. നമുക്കിപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ മൊബൈലിൽ ഇഷ്ടം പോലെ ഉണ്ട്. വീഡിയോ നിങ്ങൾക്ക് തന്നെ എടുത്ത് എഡിറ്റ് ചെയ്യാം, വീഡിയോ നിങ്ങൾക്ക് തന്നെ സ്റ്റോർ ചെയ്യാം, അപ്പം തന്നെ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യാം. നിങ്ങളെടുത്ത ഫോട്ടോസ് തന്നെ നിങ്ങൾക്കിപ്പോൾ ബർത്ത്ഡേ ആൽബം ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ബർത്ത്ഡേ ആൽബത്തിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ അതിലൊരു ഫോട്ടോഗ്രാഫിക് സെൻസ് വേണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നാവും.